ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പരസ്യമായി തന്നെ നിലപാട് സ്വീകരിച്ച രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. രണ്ട് രാജ്യങ്ങളും ഇന്ത്യക്കെതിരായാണ് നിലപാടെടുത്തത്. പക്ഷേ ഇന്ത്യയുടെ ജനങ്ങൾ അവിടെ സന്ദർശനം നടത്തിയാണ് അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ താങ്ങി നിർത്തുന്നത്, പ്രത്യേകിച്ച് ടൂറിസം മേഖലയിൽ. ആ മേഖലയിൽ ഇപ്പോൾ വലിയ തിരിച്ചടിയല്ലേ ഉണ്ടായിരിക്കുന്നത്?
വലിയ തിരിച്ചടി തന്നെ ഉണ്ടായിരിക്കുന്നത്. വലിയ തിരിച്ചടി എന്ന് പ്രതീക്ഷിക്കാത്ത തിരിച്ചടി. ഇത് ആരെങ്കിലും പറഞ്ഞിട്ടില്ല, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞതല്ല, ആഹ്വാനം ചെയ്യാതെ തന്നെ ജനങ്ങൾ സ്വമേധയാ ഏറ്റെടുത്ത ഒന്നാണ്. ഇപ്പോൾ ടൂറിസത്തിലല്ല ആദ്യത്തെ ഏറ്റവും വലിയ അടി വന്നിരിക്കുന്നത്, ആ വ്യാപാരത്തിലാണ് വന്നിരിക്കുന്നത്. ടർക്കിഷ് ആപ്പിൾ എന്ന് പറയുന്ന ആപ്പിൾ ഉണ്ടല്ലോ, അത് വലിയ പേരായിരുന്നു, കമ്പോളത്തിൽ വലിയ പ്രിയപ്പെട്ടതായിരുന്നു ആ ആപ്പിൾ, കാശ്മീരി ആപ്പിൾ എന്ന് പറയുന്ന പോലെ തന്നെ. ആദ്യമായിട്ട് ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്ന പൂനെയിലെ വ്യാപാരികളാണ്. മഹാരാഷ്ട്രയിലെ പൂന, അവിടുത്തെ വ്യാപാരികൾ തീരുമാനിച്ചു, ഞങ്ങൾ ഇനി ഓർഡർ അവരിൽ നിന്ന് എടുക്കുന്നില്ല. ഓർഡർ കൊടുത്ത ഓർഡർ മുഴുവൻ ക്യാൻസൽ ചെയ്തു. വമ്പിച്ച തുക അവിടുത്തെ ടർക്കിയിലെ, അല്ല തുർക്കിയയിലെ, ഇപ്പോൾ പുതിയ പേര് തുർക്കിയ എന്നാണ്, തുർക്കിയയിലെ കർഷകർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒന്ന് ഇല്ലാതായി, സ്വയം ഇല്ലാതായി. അതിലാണ് ടൂറിസത്തിനേക്കാൾ കൂടുതലായിട്ട് ഉള്ള തുക വ്യാപാരത്തിലൂടെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ടൂറിസം എന്ന് പറയുന്നത് വൻതോതിലുണ്ടായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ തൊട്ട അയൽ രാജ്യമായിട്ടുള്ള അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യവും ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത രാജ്യമാണ്. അവിടെ ഈ പ്രകൃതി മനോഹരമായ സ്ഥലങ്ങൾ, പർവ്വതങ്ങൾ, ഇതൊക്കെ മാത്രമല്ല, നല്ല മഞ്ഞ് മൂടിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ആളുകൾ നന്നായിട്ട് പെരുമാറുകയും ചെയ്യും കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ നിലപാടല്ല ജനങ്ങൾക്ക് വാസ്തവത്തിൽ. അസർബൈജാൻ ടർക്കിയോടൊപ്പം നിൽക്കാൻ കാര്യം എന്തെന്ന് വെച്ചാൽ, ആർമേനിയയും അസർബൈജാനും ചേർന്നൊരൊറ്റ രാഷ്ട്രമായിരുന്നു. ആ രാഷ്ട്രങ്ങൾ തമ്മിൽ വലിയ യുദ്ധത്തിലായി. 1000 നാൾ നീണ്ടുനിന്ന യുദ്ധം. അതിൽ ആർമേനിയ എന്ന പ്രദേശത്ത് കൂടുതലായിട്ടുണ്ടായത് ക്രിസ്ത്യാനികളാണ്. അസർബൈജാനിലാകട്ടെ കൂടുതലും മുസ്ലിങ്ങളാണ്. അപ്പോൾ ഈ യുദ്ധത്തിൻ്റെ മധ്യസ്ഥനായിട്ട് വന്നത് തുർക്കിയെയാണ്. തുർക്കിയെ എന്ത് ചെയ്യുന്നറിയാമോ? ഈ രണ്ട് രാഷ്ട്രങ്ങളും കൂടി ചേർന്ന രാഷ്ട്രത്തിൻ്റെ, ആർമേനിയ എന്നാണ് അതിൻ്റെ പേര്, ഫലഭൂയിഷ്ടവും ധാതുഭൂയിഷ്ടവുമായിട്ട് ചങ്കായിട്ടുള്ള പ്രദേശങ്ങൾ മുഴുവൻ വീതിച്ചെടുത്തിട്ട് അസർബൈജാൻ കൊടുത്തു. ആ നീതികേടിൻ്റെ കൂറാണ് അസർബൈജാൻ ഇപ്പോൾ ടർക്കിയോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ നിൽക്കുന്നിടത്ത് ഇവർ നിൽക്കും. കാരണം വീതം വെച്ച് അനീതി കാണിച്ചു. ആർമേനിയ എന്ന് പറയുന്ന ക്രിസ്ത്യൻ രാഷ്ട്രത്തോട് അത് അനീതി കാണിച്ചു.
ആർമീനിയയ്ക്ക് ഇങ്ങനെയുള്ള ടൂറിസം വരുമാനമോ അങ്ങനെയുള്ള വരുമാനങ്ങളോ പാവപ്പെട്ട രാഷ്ട്രമായിട്ട് അത് നിലനിൽക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്ന് മാത്രമല്ല, അവിടുത്തെ ഒരു പള്ളിയുണ്ട്, വളരെ പ്രസിദ്ധമായിട്ടുള്ള സാന്താ സോഫിയ പള്ളി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. ആ ക്രിസ്ത്യൻ പള്ളി ഈ തുർക്കിയെ എന്ന് പറയുന്ന രാജ്യം അത് മുസ്ലിം പള്ളിയാക്കി അവരുടെ സ്വന്തം ലോകത്തിലെ ഏറ്റവും മനോഹരമായ പള്ളികളിലൊന്ന്. ഇത് മാത്രമാണ് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നേരത്തെയുള്ള ഒരു ബൈസാൻഷ്യം എന്നാണ്. WB Yeats എന്ന് പറയുന്ന വിശ്വോത്തര കവി, അദ്ദേഹം തിരുവനന്തപുരത്തും വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട് ബൈസാൻഷ്യം എന്നുള്ള പേരിൽ തന്നെ. ലോകത്തിലെ ഏറ്റവും സംസ്കാരമുള്ള ഒരു രാജ്യമായിരുന്നു അന്നത്. ഇസ്ലാമായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടിരുന്നില്ല, ക്രിസ്തീയ രാജ്യമായിരുന്നു, ഒരു മതരാജ്യമായിരുന്നില്ല അന്ന്. ഏറ്റവും മനോഹരമായിട്ടുള്ള സംസ്കാര സമ്പന്നമായിട്ടുള്ള സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലുമായിട്ടുള്ള രാജ്യം. അത് പരുവപ്പെടുത്തിയെടുത്ത് ഇപ്പം തുർക്കിയയുടെ കയ്യിലായപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കൂ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും സമ്മതിച്ച ഒരു കാര്യമാണ്, അങ്ങ് ഇറാഖ് മുതൽ സിറിയ വരെ വ്യാപിച്ചു കിടക്കുന്ന മലയോരങ്ങളിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന യസീദികൾ എന്ന് പറയുന്ന വർഗത്തിന് സ്വന്തമായിട്ടൊരു രാഷ്ട്രം കൊടുക്കാം. അവർ മുസ്ലിങ്ങൾ തന്നെയാണ്. ഇവരുടെ സംസ്കാരവുമായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. പർവ്വത സംസ്കാരമാണ്, ഗിരി സംസ്കാരമാണ്, ഗിരിജന്മാരാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു രാഷ്ട്രം കൊടുക്കാം. എല്ലാ രാജ്യങ്ങളെ സംബന്ധിച്ചു. പക്ഷേ നാറ്റോയിലെ അംഗമാണ് തുർക്കി. ആ നാറ്റോയിലെ അംഗമായ തുർക്കിയെ അതിനെ ഇടം തടിച്ചു നിന്നു. രാഷ്ട്രം കൊടുക്കാതെ യസീദികളുടെ സർവ്വ സ്വാതന്ത്ര്യങ്ങളും അടിച്ചമർത്തിക്കൊണ്ട് അവരെ പിടിച്ച് ജയിലുകളിലിട്ട് ക്രൂരമായി കൊന്നു, ശിക്ഷിച്ചു. അവർക്ക് രാജ്യം കൊടുത്തില്ല. എന്നിട്ട് അതിൻ്റെ വിചിത്രോക്തി എന്തെന്നറിയാം, അതിൻ്റെ വൈരുദ്ധ്യം. ഈ തുർക്കിയെ എന്ന് പറയുന്ന രാജ്യം കാശ്മീരിന് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നും പറഞ്ഞാണ് പാകിസ്ഥാനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ഇന്ത്യയുടെ ഭാഗമാക്കാതെ അതിനെ സ്വതന്ത്ര രാജ്യമാക്കണമെന്ന് പറയുന്നത്. ആ കാശ്മീരിനെ സ്വതന്ത്രമാക്കണമെന്ന് പറയുന്ന രാജ്യം യസീദികൾക്ക് സ്വാതന്ത്ര്യം ഇതുവരെ കൊടുത്തിട്ടില്ല, എല്ലാ ലോകരാഷ്ട്രങ്ങളും സമ്മതിച്ചിട്ടും. എന്ന് മാത്രമല്ല, കുർദ് എന്ന് പറയുന്ന വിഭാഗം
ഈ തുർക്കിക്ക് ഈ ധൈര്യം എവിടെ നിന്നാണ് ലഭിക്കുന്നത്?
പാകിസ്ഥാനിൽ നിന്ന് അങ്ങനെയാണ് പരസ്പരം അവർ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നാറ്റോയിലെ ഒരു അംഗമാണത്, അതിൻ്റെ ഒരു ധൈര്യം കൂടെ ഉണ്ട്. നാറ്റോയിലെ ഏതെങ്കിലും രാജ്യത്തിനെതിരെ യുദ്ധം വന്നാൽ മറ്റു രാജ്യങ്ങളെല്ലാം കൂടി അതിനെ ആക്രമിക്കും, ശത്രു രാജ്യത്തെ. അതാണ് അവരുടെ ബലം. അതുകൊണ്ടാണ് ആർമേനിയയോട് അനീതി കാണിച്ചിട്ടും ആരും അവരോട് യുദ്ധം ചെയ്യാത്തത്. കാരണം നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടെയുള്ള കരാർ പ്രകാരം തുർക്കിയയുടെ സഹായത്തിന് അവർ ബാധ്യസ്ഥരാണ്. പക്ഷേ നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടി പറഞ്ഞു നിങ്ങൾ പിന്നെ യസീദികൾക്ക് പ്രത്യേക രാഷ്ട്രം കൊടുക്കണമെന്ന്. അത് പക്ഷേ തുർക്കിയെ സമ്മതിക്കത്തില്ല. അനീതികളുടെ രാജ്യം. ഇപ്പം നോക്കൂ, അവിടെ ഇസ്താംബൂളിൻ്റെ മേജർ എന്ന് പറയുന്നത് യസീദികളെ പിന്തുണച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. മേയറെ, ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളിനെ പിടിച്ച് മേയറാക്കിയിരിക്കുകയാണ്. ആ മേയറിനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്, തടവുപുള്ളിയാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ അനീതികൾ ചെയ്ത് ആരുമില്ല ചോദിക്കാൻ, ആരും ചോദിക്കാനും പറയാനുമില്ല ആ രാജ്യത്ത്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം എന്താണെന്നറിയാമോ? ആ തുർക്കി പ്രധാനമന്ത്രിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തുർക്കിയെ ആസ്ഥാനമായിട്ട് ലോക കാലിഫേറ്റ് സ്ഥാപിക്കുക.
പക്ഷേ എന്തായാലും ഇന്ത്യയോട്
അതിനാണ് നമ്മുടെ അസസുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന നമ്മുടെ സംഘത്തിൽ പോയിട്ടുണ്ട് അദ്ദേഹം ആ ഭാഗങ്ങളിലേക്കൊക്കെ. അദ്ദേഹം തുർക്കിയയുടെ എർദോഗാൻ എന്ന് പറയുന്ന അവരുടെ രാഷ്ട്ര നേതാവിനോട്, രാഷ്ട്ര മേധാവിയോട് പറഞ്ഞു, നിങ്ങൾ ഈ പാകിസ്ഥാനെ സഹായിക്കുന്നത് കണ്ണുമടച്ചങ്ങ് സഹായിക്കരുത്, ഏകപക്ഷീയമായിട്ട് സഹായിക്കരുത്, കാര്യങ്ങൾ പഠിക്കണം. പാകിസ്ഥാനിലേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. 22 കോടി മുസ്ലിങ്ങളുടെ രാജ്യമാണിത്. അങ്ങനെ അങ്ങ് മുസ്ലിങ്ങളാണ് എന്നും പറഞ്ഞ് പിന്തുണയ്ക്കാൻ നിങ്ങൾ പോകരുത് എന്ന് അസസുദ്ദീൻ ഒവൈസി പറഞ്ഞു കൊടുത്തു അദ്ദേഹത്തിന് പാഠം. അപ്പം ഇന്ത്യൻ സംഘം പോകുമ്പോൾ തുർക്കിയയിൽ പോകുന്നില്ല, ആ ഭാഗത്ത് ചുറ്റുമുള്ള രാജ്യങ്ങളിലെല്ലാം അവർ പോകും, ആർമേനിയയിൽ പോകും, അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോവും. അവരോടെല്ലാം ഈ കാര്യങ്ങൾ പറയുകയും ചെയ്യും. ശ്രീജിത്ത് ചോദിക്കാൻ വന്ന ചോദ്യം,
അല്ല, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യക്കെതിരെ അവർ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ തന്നെ മുൻകൈയെടുത്തൊരു തിരിച്ചടി നൽകാൻ സാധിച്ചിട്ടുണ്ടല്ലോ.
22 കോടി മുസ്ലിങ്ങൾ തുർക്കിയക്കെതിരാണല്ലോ. ഈ പൂനെയിലെ വ്യാപാരികളെന്ന് പറയുന്നത് കൂടുതലും മുസ്ലിങ്ങളാണ് ഇവിടുത്തെ. അവരെടുത്ത തീരുമാനമാണ്. ഇന്ത്യൻ ദേശീയ ബോധമുള്ള മുസ്ലിങ്ങൾ, ആ ദേശീയ ബോധമുള്ള പാകിസ്ഥാനിലെ സ്ത്രീകൾ തന്നെ, പർദ്ദയിട്ട സ്ത്രീകൾ തന്നെ പാകിസ്ഥാൻ മുർദാബാദ് എന്ന് വിളിച്ചില്ലേ? പാകിസ്ഥാൻ മുർദാബാദ്. അവർ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ മേൽ ബോംബിട്ട പാകിസ്ഥാനോട്, അതിർത്തിയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളെ കൊന്ന പാകിസ്ഥാനോട് അവർക്കിപ്പോൾ കലിപ്പ് തുടങ്ങിയിട്ടുണ്ട്, ദേഷ്യം തുടങ്ങിയിട്ടുണ്ട്. അവരെ സഹായിച്ച തുർക്കിയയോടും അവരുടെ മതം നോക്കിയിട്ടല്ല, നമ്മുടെ ദേശീയ താല്പര്യങ്ങൾ നോക്കിയിട്ട് അവർ എതിർക്കാൻ തുടങ്ങി. അവരുമായിട്ടുള്ള കച്ചവട പങ്കാളിത്തം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ടൂറിസത്തിന് അവരുടെ നാട് കാണാൻ പോകണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം പോയിരുന്ന നാടാണ് തുർക്കിയയും അസർബൈജാനും. എൻ്റെ മകനും എൻ്റെ മകളും മരുമകനും എല്ലാം പോയിട്ടുണ്ട്, ഈയിടെയും പോയിട്ട് വന്നിട്ടുണ്ട്. ഇനിമേലിൽ അവർ പോവില്ല, ഒരാൾ പോലും പോവില്ല. അങ്ങനെ എത്രയോ പേര്, ഞാൻ സമ്മതിക്കില്ല അവർ പോകാൻ. അങ്ങനെ ഓരോ ഇന്ത്യയിലെ പൗരന്മാരും അത് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തുർക്കിയയ്ക്ക് ഇതുകൊണ്ടുണ്ടായിരിക്കുന്ന നഷ്ടം ഭയങ്കര ഭാരിച്ചതാണ്. ഇന്ത്യ പോലൊരു മാർക്കറ്റും കൂടെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള ആ ഒരു ഖ്യാതിയും അവർക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. തുർക്കിയയിൽ ഇനി ആളുകളൊക്കെ ഒന്ന് ആലോചിച്ച ശേഷമേ പോവുകയുള്ളൂ.
വലിയ സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടിലേക്കായിരിക്കും പോകുന്നത് ആ രാജ്യമല്ലേ?
തീർച്ചയായിട്ടും അത് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊരു പ്രശ്നമല്ല. അത്യാവശ്യം ഈ കാലിഫേറ്റ് സ്ഥാപിക്കാനുള്ള മത പിന്തുണ, അതാണ് അവരുടെ ലക്ഷ്യം. അതിനപ്പുറം ഒരു ചിന്തയില്ല. നശിച്ചു പോയാലും ശരി, ഞങ്ങളുടെ മതം വളർത്തണം. ഇത്ര സങ്കുചിതമായ ചിന്താഗതി അവർക്കുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോഴും അവർ മാപ്പ് പറയാത്തത്, മാപ്പ് പറയാൻ തയ്യാറാവാത്തത്.